പ്രിയമുള്ള മക്കളെ, ദൈവം നമ്മിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു 5-10 തെളിവുകൾ നമുക്കിന്ന് പങ്കുവയ്ക്കാം. നമ്മൾ ഓരോരുത്തരും സ്വയം ഒരാത്മശോധന ചെയ്തു നോക്കുമോ? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ജനിച്ചവരാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ കുടികൊള്ളുന്നു. നിങ്ങൾ ഈ ലോകത്തിൻ്റേതല്ല. ഒന്നാമത്തെ കാരണം നീതി, അതായത് ദൈവത്തെ അന്വേഷിക്കുക. എല്ലാറ്റിനേക്കാളുപരി ദൈവത്തെ തേടുന്ന മക്കളായി തീരും. എന്ത് വന്നാലും എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും ദൈവഹിതത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവത്തെ അന്വേഷിക്കും. ആദ്യത്തെ പോയിന്റ്, ബൈബിളുമായിട്ടൊരു ബന്ധം വരും. ആ ബൈബിളിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം നാം കേൾക്കും, വായിക്കും. എന്നിട്ട് ഇത് എന്നോടാണ് പറഞ്ഞിരിക്കുന്നത്, അത് അവിടെ കർത്താവ് ചിലപ്പോൾ ദാവീദിനോടാവാം, പ്രവാചകന്മാരോടായിരിക്കാം. എങ്കിൽ പോലും നമ്മൾ നമ്മോട് തന്നെ പറയും അത് എന്നോടാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. എന്നിട്ട് ആ ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. എപ്പോഴും ബൈബിൾ വായിക്കാനും കേൾക്കാനുമുള്ള ഒരാഗ്രഹം നമുക്കുണ്ടാക്കും. അത് ഹൃദിസ്ഥമാക്കാൻ നമ്മൾ നോക്കും. അതിങ്ങനെ പറഞ്ഞ് നടക്കും. എപ്പോഴും ബൈബിളിനോട് അപരിമേയമായ ഒരു സ്നേഹവും വിശ്വാസവും വിശ്വസ്തതയും നമ്മിലുണ്ടായിരിക്കും. Praise the Lord. ഉദാഹരണത്തിന് ഇപ്പം ചേച്ചി ഒരു കാര്യം പറയണം നിങ്ങളോട്. ഞാൻ യേശുവിലേക്ക് വന്ന് യേശുവിനെ ആരാധിച്ച് പെട്ടെന്ന് തന്നെ സുവിശേഷം പറയാൻ ദൈവം എന്നെ ഒരുക്കുകയായിരുന്നു. ഈ സുവിശേഷം പറയാൻ വേണ്ടി ഞാൻ ബൈബിൾ പഠിക്കാൻ തുടങ്ങി. അത് പറയാൻ വേണ്ടിയാണ് കേട്ടോ പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു വചനം ഇങ്ങനെ കണ്ടെത്തുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് കഴിയുമ്പോൾ 1.5 മണിക്കൂറൊക്കെ നിന്ന് ഇങ്ങനെ ടോക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ പറയുമ്പം എനിക്കത് ബൈഹാർട്ട് കിട്ടില്ലെങ്കിൽ അവരുടെ മുൻപിൽ ഞാനിങ്ങനെ തപ്പണം, പുസ്തകം നോക്കണം. എനിക്ക് ഇന്നും അതെ, അച്ഛന്മാരാണെങ്കിൽ പോലും ബൈബിൾ നോക്കിയിട്ടൊരു കൊച്ചു വചനം പോലും പറയുമ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടക്കേടാണ്. ഇവർക്ക് എന്തുകൊണ്ടിത് ബൈഹാർട്ട് പഠിച്ചുകൂടാ, എത്ര വേഗം നമുക്കത് കിട്ടും എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് വരും. ആ നാളുകളിൽ ബൈബിൾ ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ കേട്ടോ, ഒരു വചനം ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ അതിങ്ങനെ നടക്കുമ്പോൾ ഞാൻ ആദ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വചനമാണ് യോഹന്നാൻ 15:3. ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും അത് നിങ്ങൾ നിലനിൽക്കണം, ഇഷ്ടമുള്ളത് ചോദിച്ചോളാൻ. കണ്ടോ? അപ്പോൾ ബൈബിള് എപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം, വചനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ഹല്ലേലൂയ. ശുദ്ധി വരുന്നു. നമ്മളിങ്ങനെ വചനം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, അതാണ് ജപമാല. പറഞ്ഞ് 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 ഇങ്ങനെ വചനം പറഞ്ഞ് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളറിയാതെ നമ്മിലേക്ക് ഒരു വിശുദ്ധി കടന്നു വരും. അന്ധകാര ശക്തി നമ്മെ വിട്ടുപോകും.
നമ്മൾ വീണ്ടും ജനിച്ച ആദ്യത്തെ നമ്മുടെ ജന്മമുണ്ടല്ലോ, മാനുഷികമായിട്ടുള്ള ആ ഒരു ജന്മം, അത് നീങ്ങി നമ്മൾ ദൈവപുത്രന്മാരായി തീരും. ഹല്ലേലൂയ. അടുത്ത വചനാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറ്റബോധം വരും. ഒരു കൊച്ചു തെറ്റ് ചിന്തിക്കുക പോലും ചെയ്താൽ മതി. ആരോടെങ്കിലും എന്തെങ്കിലും നമ്മൾ പറയുകയായിരിക്കാം, ചിലപ്പം പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഈശോയെ അത് വേണ്ടിയിരുന്നില്ല, അത് പറയേണ്ടിയിരുന്നില്ല, കർത്താവെ ഞാൻ ഏത് നേരത്തെ അങ്ങനെ ചിന്തിച്ചു, ഏത് നേരത്തെ ഞാൻ അങ്ങനെ പറഞ്ഞു, അവർക്കത് വേദനയാവോ, വേണ്ടായിരുന്നു. ദൈവ വേല ചെയ്യാൻ നമുക്കൊരു കൊതി വരും. ഓരോ വ്യക്തികളിലും ദൈവത്തെ കാണും. അവർക്ക് ഓരോരുത്തർക്കും എങ്ങനെ സമാധാനം കൊടുക്കാൻ സാധിക്കും എന്നൊരു ചിന്ത നമുക്ക് വരും. Praise the Lord. അതായത് തെറ്റ് ചെയ്താൽ കുറ്റബോധം, പാപബോധം വന്ന് ഉടനെ തന്നെ നമ്മളതിൽ നിന്ന് പിന്തിരിയും. ഇനി മേലിലൊരിക്കലും അത് ചെയ്യാൻ എന്നെ അനുവദിക്കല്ലേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, നമ്മൾ പിന്തിരിയും ചെയ്യും. അടുത്തത്, സുഹൃത്തുക്കളെ പോലും നമുക്ക് നഷ്ടപ്പെടും. അവർ നമ്മിൽ നിന്നും അകന്നു പോകും, നമ്മെ അവർ മാറ്റി നിർത്തും. കുട്ടിക്കാലം മുതലുള്ള ചിലപ്പോൾ നല്ല ബന്ധങ്ങളൊക്കെ ആയിരിക്കാം, അതൊക്കെ അവരൊക്കെ നമ്മെ വിട്ടുപോകും. കാരണം അവർ ദൈവാത്മാവില്ലാത്തവരായിരിക്കാം ഒരു പക്ഷേ. നാം വീണ്ടും ജനിച്ച് വേറെ നിൽക്കുന്നൊരു മക്കള്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം. കർത്താവ് സ്നേഹിക്കുന്ന മക്കളെ കുറിച്ച് 9-ാം തിരുവാക്യത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നതാണ്. വേറിട്ട് പാർക്കുന്ന ഒരു ജനം, ജനതകളോട് ഇടകലരാത്ത ഒരു ജനം, ദൈവം നോക്കുന്ന, ദൈവം അന്വേഷിക്കുന്ന ജനതകളുടെ അടയാളമാണ് കർത്താവ് പറഞ്ഞത്. വേറിട്ട് പാർക്കുന്ന ഒരു ജനം. ആ ഒറ്റയ്ക്കായാൽ പോലും നമുക്കൊരു ഭാരവും ഭയവും ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നമുക്കുണ്ടായിരിക്കും. ജനതകളോട് ഇടകലരാത്ത ഒരു ജനം. മനസ്സിലായി കാണുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. Praise the Lord. ഒരു കൊച്ചു സംഭവം പറയാണ് കേട്ടോ. ഒരു കുട്ടി, ആ കുട്ടിക്ക് ക്യാൻസറാണ്, ബ്രസ്റ്റ് ക്യാൻസർ. അങ്ങനെ ഡോക്ടറെ കണ്ടു, അവരവരുടെ യൂട്രസ് റിമൂവ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് അവരുമായിട്ട്, ഞങ്ങൾ ബന്ധുക്കളും കൂടി ആയതുകൊണ്ട് എനിക്ക് അവരുമായിട്ട് ഇടകലരാനും സംസാരിക്കാനും ഒരു അവസരം ഉണ്ടായി. ഞാൻ ഉടനെ തന്നെ കേട്ടാലും കേട്ടില്ലെങ്കിലും നീ ഇത് അവരോട് പറയണമെന്നാണ് കർത്താവിൻ്റെ വചനം. അപ്പം ഞാൻ അവരോട് ഒരുപാട് പലപ്പോഴും പറഞ്ഞതാണ്, വീണ്ടും ഒരുപാടായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഷഷ്ടി ആയിരുന്നല്ലോ, നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണും. അപ്പം ഞാൻ ഇവരോട് വീണ്ടും ഒപ്പം തന്നെ വിളിച്ചു വീണ്ടും പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഞങ്ങൾ ഹിന്ദുക്കളായിട്ട് ജനിച്ചത്, ഹിന്ദുക്കളായിട്ട് തന്നെ മരിച്ചാൽ മതി, ഞങ്ങൾക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്നോട് പറഞ്ഞതാണ് അവർ. അപ്പം ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല, അത് വിട്ടു. ഇന്ന് വളരെ ദയനീയമായിട്ടൊരവസ്ഥയിലൂടെ അവർ കടന്നു പോവുകയാണ്. ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞു, അപ്പാ നീ എന്നോട് പറഞ്ഞത് ഞാൻ അനുവർത്തിച്ചിട്ടുണ്ട്, ഞാൻ നിന്റെ വാക്കുകൾ അനുസരിച്ചിട്ടുണ്ട്. ഇനി അവിടെ ഞാൻ വിത്തിട്ട് കഴിഞ്ഞു, അത് മുളപ്പിക്കേണ്ടത് നീയാണ്, നിനക്കിഷ്ടമുള്ള പോലെ നീ അവിടെ ചെയ്തോളാൻ പറഞ്ഞു ഞാൻ. ഹല്ലേലൂയ. രണ്ടാമത്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിൽ ഞാൻ കണ്ടൊരു ചിത്രമായിരുന്നു, ഒരു സെക്സ് വർക്കർ.
ആ കുട്ടി ക്രിസ്ത്യാനിയായിരുന്നു, എന്നിട്ട് ആ മതം മാറി മുസ്ലിമായി എന്ന്. അപ്പൊ തന്നെ അത് കേട്ടതും എനിക്ക് തോന്നി, ജീവിക്കുന്ന ദൈവത്തിൽ നിന്നും അകന്നുപോയി മറ്റു ദേവന്മാര് ആരും ആയിക്കൊള്ളട്ടെ, ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയോ അടി ഷുവറ. ആദ്യം വരുന്ന അടി നിന്ദനവും അപമാനവുമാണ്. വന്നിരിക്കും മക്കളെ. ആരൊക്കെ ദൈവത്തിൽ നിന്നും വേറിട്ട് പോയാൽ നിയമാവർത്തനം 28 പറയണം, അവർക്ക് അർബുദം, ഭ്രാന്ത് ഇതൊക്കെ ഞാൻ അവർക്ക് കൊടുക്കുന്നു. കർത്താവ് കൊടുക്കുന്ന ശിക്ഷകളുടെ പട്ടികകളാണ് അതൊക്കെ. നമുക്ക് കഷ്ടവും ദുഃഖവും വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഈ ലോകത്തല്ല നമ്മുടെ പ്രത്യാശ. ഈ ലോകത്തിലാണ് നീ പ്രത്യാശ ഏർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാനാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേട്ടോളട്ടെ. ഇപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ഇപ്പം അത് പറയണോർത്തതല്ല, എങ്കിലും ചേച്ചി ഇത് പറഞ്ഞു വന്നപ്പോൾ ഒരു വാക്ക് പറയാണ്. അതായത് ജപമാലയെക്കുറിച്ചൊക്കെ നിശിതമായിട്ട് അങ്ങോട്ട് വിമർശിക്കുകയാണ്. ഒരിക്കലും വേണ്ട, അത് ചെയ്യാൻ പാടില്ല, ഇപ്പൊ കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ധാരാളം പേര് അതെടുത്ത് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കൊന്ന് പറയാനുള്ളതാ, ആരൊക്കെ ഇത് കണ്ടിട്ടുണ്ടോ, അതായത് സ്വർഗം ആർക്കൊക്കെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ടോ, അവരൊരിക്കലും ഇതിൽ നിന്ന് മരണം വരെ പിൻവാങ്ങില്ല. കാരണം ഇത് സ്വർഗം വെളിപ്പെടുത്തി തരണം, അല്ലാതെ അവര് പറഞ്ഞതുകൊണ്ടോ ഇവര് പറഞ്ഞതുകൊണ്ടോ നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ജപമാല വീണ്ടും ചേച്ചി നിങ്ങളോട് പറയുന്നു, പരിശുദ്ധമ്മ ആത്മീയനാഥയാണ്, മുറുകെ പിടിച്ചുകൊള്ളുക. അമ്മേ വേണോ ജപമാല ചൊല്ലിക്കൊള്ളുക. ജപമാല വചനമാണ്. നിങ്ങൾ അത് ജീവിതം മുഴുവൻ മുറുകെ പിടിച്ചോ, മരണം വരെ മരണക്കടക്കയിലും നിങ്ങൾ മുറുകെ പിടിച്ചോ. ജീസസ് മേരി ജോസഫ് എന്ന് പറഞ്ഞോളൂ, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്താൻ സ്വർഗം അനുവദിക്കില്ല. Praise the Lord. അടുത്തത്, പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നമുക്ക് തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ദൈവത്തിന്റെ നല്ല പടയാളിയെ പോലെ, യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്കുക എന്നാണ് പറയണത്. അതുപോലെ ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. ഏശയ്യായുടെ പുസ്തകത്തിൽ കർത്താവ് നമ്മോട് പറയുന്നതാണ്, ഞാൻ നിന്നെ ശോധന ചെയ്തു എനിക്ക് വേണ്ടി. കർത്താവിൻ്റെ മകളോ മകനോ ആയി തീരാൻ വേണ്ടി കർത്താവ് നമ്മെ കഷ്ടതയുടെ ചൂളയിൽ ഉരുക്കി വാർത്തെടുക്കും. അലക്കുകാരൻ്റെ കയ്യിലെ കാരം പോലെ അവിടുന്ന് നമ്മുടെ അടുത്തേക്ക് വരും നമ്മളെ കഴുകാനായിട്ട്. നമുക്ക് വേദനയൊക്കെ എടുക്കും, പക്ഷെ മുറുകെ പിടിച്ച് ഉറച്ചു നിൽക്കുക. നമ്മൾ ഇന്ന് വന്ന പോലെ, ഇപ്പൊ ഇന്നിപ്പോ ചേച്ചി ഇത് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇന്നലെ കണ്ട ഒരാൾ പറയണ പോലെയല്ല മക്കളെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു ബലിയായി കഴിഞ്ഞിട്ട് അന്ന് മുതൽ അനേക മക്കള് ഇസ്രായേൽ, ഇത് യാക്കോബിൽ നിന്ന് മാറി ഇസ്രായേലായിട്ട് അനേക മക്കൾ നിന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തിയിട്ട് അവർക്കൊരാൾക്കും ഒരു നിരാശയും ഒന്നും വേണ്ടി വന്നില്ല. അവരൊക്കെ സമാധാനപൂർവ്വം കർത്താവിനോട് ചേർന്നു. നിങ്ങളത് വിശ്വസിച്ചോളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് അതൊരു മതം മാറ്റോ അല്ലെങ്കിൽ എന്നെ സമൂഹം എന്നെ എന്തു പറയുന്നു വിചാരിച്ചോ ഒക്കെ ഭയന്ന് മാറി നിന്നാൽ ഈ നിധിയാണ് നമുക്ക് നഷ്ടപ്പെടുക.
കർത്താവിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. അടുത്ത പോയിന്റാണ്. അപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും തീർച്ചയായിട്ടും നമുക്കുണ്ടായിരിക്കും. വീണ്ടും അധികാരം തരും ദൈവം നമുക്ക്, അമിത ശക്തി തരും ദൈവം നമുക്ക്, സുവിശേഷ വേല ചെയ്യാനായിട്ട് ദൈവം നമുക്കൊരു കരുത്ത് തരും. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താ പറയുക, അതായത് പരിശുദ്ധാത്മാവ് നമ്മെടുത്ത് ഉപയോഗിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. എല്ലാ ജനതയോടും, ഏത് ജനതയോടും സുവിശേഷം പ്രസംഗിക്കാനുള്ള ഒരു ശക്തി നമുക്കുണ്ടായിരിക്കും. അടുത്തതാണ്, നമുക്ക് വിമർശിക്കപ്പെടാനും നിന്ദിക്കപ്പെടാനും ഒക്കെ സാധ്യതകൾ വരും. എല്ലാവരും നമ്മളെ വിമർശിക്കും, എല്ലാവരും നമ്മെ ഒറ്റപ്പെടുത്തും നിന്ദിക്കുകയൊക്കെ ചെയ്യണതായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ദൈവം നമ്മെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഒരു അനർത്ഥവും ദൈവം വരുത്തില്ല. നമ്മൾ പതുക്കെ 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 ഒറ്റപ്പെട്ട് ഒരു തുരുത്തിലായിരിക്കുന്നത് പോലെ ആയിരുന്നിട്ട് ദൈവത്തിന് വേണ്ടിയിട്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഏലിയ പ്രവാചകൻ പറയുന്നില്ലേ, നീ അവിടെ എന്ത് ചെയ്യാണ്? ഞാൻ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുക എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നിങ്ങൾ ജ്വലിക്കും. നിങ്ങൾ കടം കൊടുക്കുന്നവരാകും, വാങ്ങുന്നവരാവില്ല. നിങ്ങളെ ദൈവം സമ്പന്നരാക്കും. ഉറപ്പുള്ള കാര്യമാണ് മക്കളെ. നിങ്ങൾ ഉറച്ചു നിന്നത് ഒരു കൊല്ലോ രണ്ടു കൊല്ലോ കർത്താവിൻ്റെ കൂടെ കൈ പിടിച്ച് യാത്ര തുടർന്നിട്ട് ഒരു വ്യക്തി പറയുന്നതല്ലത്. നിന്ദനങ്ങളും അപമാനങ്ങളും ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. പകയ്ക്കും നമ്മൾ, എന്ത് ചെയ്യും ദൈവമേന്ന് ചിന്തിച്ച് കരഞ്ഞു പോകുന്ന നാളുകളുണ്ടായിരിക്കാം. എങ്കിലും കർത്താവിൻ്റെ ഒരു കരം നമ്മുടെ കയ്യിലുള്ള കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്തോളൂ. പിന്നെ കർത്താവ് എപ്പോഴും നമ്മൾ വല്ലാതെ തളരുന്നു എന്ന് തോന്നിയാൽ ദൈവിക ദർശനങ്ങളും സ്വപ്നങ്ങളും നമുക്ക് തരും. അടുത്തൊരു പടിയാണത്. ഇന്നലെ ഞാൻ കണ്ട ഒരു സ്വപ്ന എത്ര പേർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുമെന്ന് ചേച്ചിക്ക് അറിയില്ല. ചേച്ചി ഈ പറയുന്നത് സത്യമാണ്. ഇത് എൻ്റെ ചെവിയിൽ വന്ന് പറയണ, യേശു ആദ്യം വന്നു. യേശുവിനെ പെട്ടെന്ന് ഞാൻ കണ്ടു. പിന്നെ ആ മുഖമൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ആ ഉടുപ്പ് മാത്രം, കർത്താവിൻ്റെ കാലുകളും കൈകളും ആ കഴുത്തിന് താഴെ മാത്രമായിട്ട് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ പറയണ സുഹൃത ജപം പോലെ, ഈശോയുടെ തിരുവിലാവിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. കർത്താവെ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എന്നെ പൂർണ്ണമായി കഴുകി വിശുദ്ധീകരിച്ച് മുദ്രയിട്ട് പരിശുദ്ധാത്മാവാൽ നിറയ്ക്കണമേന്ന് എനിക്ക് പറഞ്ഞു തരികയാണ്. പറയാൻ പറയണോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണതാ, ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങനെ പറയാറ് പതിവുണ്ടായിരുന്നില്ല. എന്നിട്ട് എൻ്റെ നെറ്റിയിൽ INRI എന്ന് എഴുതിയിട്ട് ആ വ്യക്തി അങ്ങോട്ട് കടന്നുപോയി. പിന്നെ ഞാൻ നോക്കുമ്പോൾ മാതാവാന്ന് തോന്നുന്നു, ഒരു കന്യാസ്ത്രീയാണ്. അവിടെ ഇരുന്നൊരു വെള്ള ചട്ടയിലൊരു പുസ്തകത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥനകൾ എന്നെ പഠിപ്പിക്കുക. ഞാൻ പറയാം, ഞാൻ നോട്ട്ബുക്ക് എടുക്കട്ടെ, ഞാനിതൊക്കെ ഒന്ന് എഴുതട്ടെ എന്ന്. പിന്നെ അപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റു. Praise the Lord. അപ്പൊ എപ്പോഴൊക്കെ കർത്താവിനെ കണ്ടിട്ടുണ്ടോ തിരുരക്തത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെ കുറിച്ചും ആവർത്തിച്ച് പഠിപ്പിക്കുക തന്നെ, ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്ത് കാണും മാതാവിനെ. അവിടെ ഒപ്പം തന്നെ മാതാവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് എൻ്റെ മക്കൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമുക്ക് അനീതിയോടൊക്കെ ഒരു വെറുപ്പ് വരും.
ലോകത്തിന്റെ മോഹങ്ങളെ നമ്മൾ വെറുക്കും. അതായത് സിനിമ കാണണം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, അതായത് നല്ല ഡ്രസ്സ് ഇടണം, നല്ലത് നല്ലത്, അങ്ങനെ ലോകത്തിൻ്റെതായിട്ടുള്ള മോഹങ്ങളോട് എളിമപ്പെട്ടുകൊണ്ട് നമ്മൾ പുറകോട്ടേക്ക് പുറകോട്ടേക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പിൻവലിയും. അടുത്തതാണ് സങ്കീർത്തനം 94:13. അവിടുന്ന് അവന് കഷ്ടകാലങ്ങളിൽ വിശ്രമം നൽകും. കർത്താവ് നമുക്ക് തരുന്ന മറ്റൊരു സമ്മാനമാണ് വിശ്രമം. ധൈര്യമായിട്ട് എൻ്റെ മക്കളിരിക്കുക. ഒരു കാര്യം കൂടെ ഇപ്പം ഇതിനിടയിൽ കൂടെ പറയുകയാണ് ചേച്ചി. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുകയാണെന്ന് വിചാരിക്കുക തുടർച്ചയായിട്ട്. ഞാൻ അതിനെക്കുറിച്ച് അടുത്ത ടോക്കിൽ പറയാം മക്കളെ. സമയമായി. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.